KSRTC നടപ്പിലാക്കി വരുന്ന നൂതനമായ പദ്ധതികളുടെ ഭാഗമായി ഇന്നിവിടെ യാത്രക്കാർക്ക് അനായാസം ബസ്സുകളുടെ സമയവിവരം അറിയുന്നതിനായി സ്ഥാപിച്ചിട്ടുള്ള പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് കെഎസ്ആർടിസിയുടെ ബഹുമാന്യനായ CMD doctor PS Pramod Shankar IOFS അവറുകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ കെഎസ്ആർടിസിക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലാതെ തന്നെ മെയിൻ്റനൻസൊക്കെ പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ പരമാവധി നമ്മൾ ചെലവ് കുറയ്ക്കുക എന്നുള്ള കൺസെപ്റ്റ് യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് വന്ന രണ്ട് മൂന്ന് കുഞ്ഞനുജന്മാരാണ് ഈ പദ്ധതി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കിവിടെ ചെയ്ത് തീർപ്പാക്കിയത്. അവരെ ഞാൻ അഭിനന്ദിക്കാൻ കൂടി ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ, പൊതുജനങ്ങളുമായി കൂടുതൽ കൂടുതൽ കണക്ട് ചെയ്യാൻ നമുക്ക് ഈ അവസരം കൂടുതൽ കൂടുതൽ ഊർജം നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നതുകൊണ്ട് ഈ തമ്പാനൂരിൽ ഈ സ്ഥാപിക്കുന്ന പബ്ലിക് ഇൻഫർമേഷൻ സിസ്റ്റം ഉദ്ഘാടനം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.